സോ ഗൈസ്, അപ്പം ഇപ്പം ഞാൻ നിൽക്കുന്നത് ന്യൂ കാസിലാണ്. ഇന്നാണ് ഞാൻ ലണ്ടൻ പോകുന്നത്. എൻ്റെ പെട്ടിയൊക്കെ ഓൾറെഡി ഇവിടെ സെറ്റാണ്. ദേ ഇതാണ്, ഇതായിരിക്കും മേ ബി ഞാൻ പോകുന്ന ബസ്. ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്, ഡ്രൈവർ ഉറങ്ങുവാണ്, ഡിസ്റ്റർബ് ചെയ്യരുതെന്നൊക്കെ. എട്ടരയ്ക്കാണ് ബസ്, ഇപ്പോൾ ഏഴര ആയതേ ഉള്ളൂ. പക്ഷേ സൂര്യൻ ഇതുവരെ ഉദിച്ചില്ല. ഇങ്ങനെ പുള്ളി ആലോചിക്കുന്നേ ഉള്ളൂ ഉദിക്കണോ വേണ്ടേന്ന്. വിൻ്റർ ആയിക്കഴിഞ്ഞാൽ ഇതാണ്. പിന്നെ നല്ല തണുപ്പുണ്ട് രാവിലെ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ലണ്ടനിൽ പോവാൻ ഈ ഒരു ടൈമാണ് ഏറ്റവും നല്ലത്. എൻ്റെ ഇവിടെ നിന്ന് ഒരു എട്ട് മണിക്കൂറുണ്ട് ട്രാവൽ ബസ്സിന്. അപ്പം കുറച്ച് ചീപ്പായതുകൊണ്ട് തന്നെ ബസ്സാണ് എടുത്തത്. ഇനിയിപ്പോൾ അതിനകത്തിരുന്ന് ഉറങ്ങാൻ, എന്നാലും ഉറങ്ങിയില്ല, ഭയങ്കര ത്രില്ലായതുകൊണ്ട്. അപ്പം ഞാൻ നിങ്ങളെ കൊണ്ടുപോയി എല്ലാം കാണിച്ചു തരാം കേട്ടോ. ലൈറ്റും എല്ലാം അടിപൊളിയാണ്, ക്രിസ്മസ് ലൈറ്റൊക്കെ. നമുക്ക് പോവാം.
Where are you getting off? Where are you getting off? Victoria, eh? Uh, I'm just gonna be there for a bit. I want you out of the rain.
Much better.
Right, I'll see you later. I'll be back in a few weeks at Christmas. Bye.
ഇതാണ് സീറ്റ്.
Yeah, bye.
So guys, അപ്പം ഫൈനലി ഞാൻ ലണ്ടനിലെത്തി. അപ്പോൾ ഇപ്പോൾ വന്നു. എയർ ബി എൻ ബി വഴിയിട്ടാണ് അക്കോമഡേഷൻ ബുക്ക് ചെയ്തത്. അപ്പോൾ അവിടെ കയറി ലഗേജൊക്കെ വെച്ചു. അപ്പോൾ ഇന്ന് ശരിക്കും ടയേർഡാണ്, കാരണം ബസ്സിനാണ് വന്നത്. അപ്പം darlington ഇൽ നിന്ന് ട്രെയിനും ഉണ്ട് ബസ്സും ഉണ്ട്. അപ്പോൾ ട്രെയിൻ കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞാൻ ബസ്സാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഒരു seven and half hours travel ഉണ്ടായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് ടയേർഡായി. അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ക്രോസ് ചെയ്യാനായിട്ട് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യണം.
ഇങ്ങനെ വെയിറ്റ് എന്ന് പറയും. വണ്ടിയില്ലെങ്കിൽ നമുക്ക് പോവാം, പിന്നെ പ്രസ് ചെയ്ത സ്ഥിതിക്ക് ഇനി അത് കഴിഞ്ഞിട്ട് പോവാം. ആ അപ്പോൾ അയ്യോ എന്തൊരു വലിയ ബിൽഡിങ്! എൻ്റെ darlington ഇൽ നാലിലൊന്ന് ബിൽഡിങ് പോലും ഇല്ല. ആ അപ്പോൾ ഇന്നിനിപ്പം വലുതായിട്ടെങ്ങും പോകുന്നില്ലായിരിക്കും, കാരണം ടയേർഡാണ്. ഇന്ന് ഫുഡ് കഴിക്കണം. എല്ലാവരും പോവാണ്, സോ ഞാനും പോകുന്നു ഗൈസ്. പക്ഷെ ഇങ്ങനെ ചെയ്തുകൂടാ, ഇത് നിൽക്ക അവരിങ്ങനെ കാണിക്കും വാക്കിങ്ങിൻ്റെ സിമ്പിൾ, അപ്പോഴേ നടക്കാവൂ. എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം പ്രത്യേകിച്ച് ഇന്നിനി പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, കാരണം അത്യാവശ്യം ടയേർഡാണ്. ഇന്ന് ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം, എന്നിട്ട് നാളെ തൊട്ട് ഫുൾ എക്സ്പ്ലോർ ചെയ്യണം. ഇത് ട്യൂബിൻ്റെ സ്റ്റേഷനാണെന്ന് എനിക്ക് തോന്നുന്നു. അതെ, ഇത് അണ്ടർഗ്രൗണ്ടാണ്. ആ അണ്ടർഗ്രൗണ്ട്. അതായത് നമുക്ക് ഇവിടെ നോർമൽ ട്രെയിനിന് പോകുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് ട്യൂബിൽ പോയാൽ എത്താൻ പറ്റും. അതെന്ന് പറയുമ്പം ഭയങ്കര രസമാണ്. അണ്ടർഗ്രൗണ്ടിൽ കൂടെ ട്രെയിൻ പോകും. അതിങ്ങനെ എല്ലായിടത്തും സ്റ്റോപ്പൊന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോപ്പേ ഉള്ളൂ. മുകളിൽ കൂടി ഇങ്ങനെ ആൾക്കാർ നടക്കും. മേ ബി ഇതിൻ്റെ അടിയിൽ കൂടെ ഇപ്പം ട്യൂബിലിങ്ങനെ ട്രെയിനിൽ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുമായിരിക്കും. അത് നല്ല രസമാണ്. പക്ഷെ ഞാൻ ഒരു തവണ കയറിയിട്ടുള്ളൂ. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു തരാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാനും എല്ലാം പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ട്യൂബിൽ കൂടെ കയറി എവിടെയെങ്കിലും കഴിക്കാൻ പോവാം. യെസ്, ടിക്കറ്റ് വേണം. ടിക്കറ്റ് വച്ചിട്ടാണ് എല്ലാവരും അതുവഴി പോകുന്നത്. So yeah, we'll better ask someone. Okay. Hello. Hiya. So I'm first here. I don't know like where we can get tickets from the for the tube.
Yeah, you buy tickets from the ticket machine.
Oh, from there.
Yeah.
Okay.
How many days are you here for?
Uh, probably five.
Yeah, so you should buy the Oyster card.
Okay. So can we, can I take that from here? I, I heard about this Oyster card. So I can like unlimited travel, isn't it?
Uh, yeah, I'll come round and show you.
Oh, oh, thank you.
So this is the Oyster card, blue plastic card.
Okay. Okay.
You select here, get new cards.
Okay.
Is it one card?
No, no, we have two person.
Two, okay.
Yeah.
Two cards.
Confirm. So the Oyster card costs seven pounds to obtain the card. Then you need to add some credit for your traveling.
Okay.
So you add credit according to how many days you'll be here.
Okay. Okay.
So um, you can add more credit at any time. Your credit doesn't expire. Once you have the Oyster card, it's about two pounds eighty in central London for each journey.
Okay. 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 Two pound eighty for each journey.
two pounds each journey in central London.
Okay.
And when you reach eight pounds fifty, it caps.
Okay.
It doesn't charge you any more than eight pounds fifty in central London.
All right.
So you make a lot of savings with this Oyster card.
Okay. Okay.
So
So, do, do you think which is best for like two of us for the five days?
five days, yeah, what I would do, start with about thirty or thirty-five pounds.
Yeah.
If you need to add more, you can add more later.
We can, ah, okay.
Yeah.
So, yeah. So I can go for thirty now.
You okay? That's fine.
Yeah.
Do you need any receipt or?
N- no.
Okay, that's fine.
All right. Yeah.
Okay, your card goes in here. Insert your card.
Oh, just a second.
Are you guys new? You new in town? Okay, where you all from?
Darlington.
Darlington.
Yeah. Do you know?
Ah, where is that? Outside of London somewhere?
It's like um, Northern England.
Okay.
Yeah.
Wow. Ah, hope you have a nice time. That's fine. If you remove your card.
Thank you.
Okay, so your Oyster cards are coming out. This is your first one.
Okay. Okay.
The second one is coming shortly. That's your second one.
Okay. So like all I need to do is just tap.
Yeah, so it, it, anytime if you want to check how much money remains, if you come to any of these machines, just touch on the yellow circle. So just try now.
Can I try? Okay.
Yep. Yes, thirty pounds. Yes.
All right. Okay. And two point five for each travel.
two pounds eighty for each journey.
eighty. Okay.
And it caps at eight pounds fifty.
Okay. All right.
So, but after your third journey, then it stops charging you.
Okay.
So yeah.
Thank you. Thank you so much.
Okay then. So yeah, just to just remember when you travel, you must touch at the beginning of your journey and you must also touch at the end of your journey.
Okay.
If you fail to touch it, it takes more money.
Okay.
So make sure you touch at the beginning and touch the same card at the end.
All right. Thank you. Thank you so much.
Okay, have a good day.
Thank you. <laughs> ആ, ഇത് അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എനിക്ക് എന്താണ് ഈ സ്ഥലം ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണമെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പം നമുക്ക് എന്തെങ്കിലും അറിഞ്ഞൂടാ, നമ്മളിങ്ങനെ പതറി പതറി നിൽക്കുവാണെങ്കിൽ അവർ കൂടെ വന്ന് കാണിച്ചു തരും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഫോർ ഡേയ്സ് ഇവിടെ നിൽക്കുവാണെങ്കിൽ ഈ ഓയിസ്റ്റർ കാർഡ് എന്ന് പറഞ്ഞിട്ട് ഇതാണ് കാർഡ്. ഇത് എടുക്കുവാണെങ്കിൽ നമുക്ക് ഈ അണ്ടർഗ്രൗണ്ട് ട്രെയിൻ, അതിനാണ് ട്യൂബ് എന്ന് പറയുന്നത്, ട്യൂബിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് പോവാം. ഞാനിപ്പോൾ ഒരു തേർട്ടി പൗണ്ട് റീചാർജ് ചെയ്തിട്ടുണ്ട്. ഓരോ ട്രാവലിനും ടു പൗണ്ട് എയ്റ്റി ആണ് ആവുന്നത്. അപ്പോൾ എനിക്ക് അത് തീരുന്നത് വരെ പോവാന്നാ പറഞ്ഞേ. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് മനസ്സിലായില്ലെങ്കിലും ഒരു ഐഡിയ കിട്ടി. അപ്പം നമുക്ക് ഉം, തൽക്കാലത്തേക്കുള്ള ട്രാവലിനൊക്കെ ഇത് മതിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? അപ്പം ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ഏതോ ഒരു സ്ഥലത്താണ്, ഇനി പോവേണ്ടത് വേറെ ഏതോ ഒരു സ്ഥലത്ത്. ഈ ഈ മാപ്പ് നോക്കിയിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോമും നമ്മുടെ ട്യൂബും കണ്ടുപിടിക്കുന്ന ഏറ്റവും വലിയ ടാസ്ക്കായിട്ട് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഉള്ളവർക്ക് ചിലപ്പോൾ എളുപ്പമായിരിക്കും. ഇത് ആദ്യമായിട്ട് വന്നതുകൊണ്ടും നമ്മുടെ സ്ഥലത്ത് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ടാസ്ക്. ഇത് ഇതാണ് ട്യൂബ്, ഇത് ഇതാണ് ട്യൂബ്, ഇത് അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോകുന്നതാണ്. ഇത് ഭയങ്കര പറന്നാണ് പോണ, പെട്ടെന്നെത്തും. നമ്മൾ പതിനൊന്ന് മിനിറ്റിൽ നടന്നെത്തേണ്ട സ്ഥലത്ത് ഇതൊരു മുപ്പത് സെക്കൻഡ് അറുപത് സെക്കൻഡ് ഒക്കെ കൊണ്ട് നമുക്ക് ഇതിലെത്താൻ പറ്റും. അപ്പം ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോ ഐഡിയ. ആരോടെങ്കിലും ചോദിച്ച് എന്തെങ്കിലും കണ്ടുപിടിച്ച് കടയടയ്ക്കുന്നതിന് മുമ്പ് പോയി കഴിക്കാൻ പറ്റിയ ബാക്കി കണ്ടിന്യൂ ചെയ്യാം. ഓ എൻ എൻ്റെ ദൈവം, ഇതൊക്കെ ഭയങ്കര സംഭവം തന്നെ കേട്ടോ. എന്ന് വെച്ചാൽ ഈ ഭൂമിക്കടിയിൽ ഈ ഒരു അണ്ടകടാഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, വരുന്ന ഒരു രണ്ടായിരം വർഷത്തിലെങ്കിലും നമ്മുടെ നാട്ടിൽ ഇതൊക്കെ വന്നിരുന്നെങ്കിൽ അടിപൊളിയായേനെ. ഇതിപ്പം ഏതോ ഒരു പ്ലാറ്റ്ഫോം തപ്പി എങ്ങോട്ടോ പോവുകയാണ്. പത്ത് മണിക്ക് എന്തായാലും റെസ്റ്റോറൻറ്റ് അടയ്ക്കും. രാവിലെ തൊട്ട് ഒരു വക കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് വിശപ്പ് ക്ഷീണവും ഇല്ല. ഇനി ഇവിടെ ഇങ്ങനെ വേണ്ട, പിടിക്കണ്ട. അപ്പൊ ഗൈസ്, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യോ ഇല്ലേന്നൊന്നും എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. കാരണം ഇത് ആ സ്ഥലത്തെത്തി കഴിക്കാൻ പറ്റിയാലാണല്ലോ ഇത് ഇടുന്നതിൽ എന്തെങ്കിലും ഇത് കൊള്ളാം. ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റും. ആൾക്കാരെ കാണാൻ പറ്റുന്നില്ലേ പറ്റുന്നില്ലേ എന്നുള്ള സങ്കടം ഇവിടെ വന്നപ്പോൾ അങ്ങ് മാറി. എങ്ങോട്ട് തിരിഞ്ഞാലും ആൾക്കാരാണ്, പക്ഷെ ആരോടൊന്നും ചോദിക്കാൻ പറ്റുന്നില്ല.
Customer service update from the control room at Waterloo. The Piccadilly Line Uxbridge branch is partially closed. The Waterloo and City Line is closed. The D L R is partially closed. The London Overground is partially closed. No service between Surrey Quays and Clapham Junction due to planned engineering. Good service on the rest of the line. Good service on other London Underground routes, other D L R routes, other London Overground routes, and the Elizabeth Line.
Northern line ഇങ്ങോട്ട് ഇങ്ങോട്ട്. Oh yes, ഇവിടെയാണ് പോവേണ്ടത്. ഫൈനലി ആ പേര് എവിടെയെങ്കിലും ഒന്ന് എഴുതിയതായിട്ട് കണ്ട് സന്തോഷം. കമോൺ. അയ്യോ, എനിക്ക് പിന്നും പിന്നും അത്ഭുതം. ഇത്രയും വലിയ സംഭവം ഇതെല്ലാം ഭൂമിയുടെ അടിയിലാണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇപ്പൊ ഇതിന്റെ മണ്ടേ കൂടെ ഒരു കുറെ ഷോപ്പിംഗ് മോൾ ഇതിന്റെ മുകളിൽ കാണും, കുറെ ആൾക്കാർ നടക്കുന്നുണ്ടായിരിക്കും. അയ്യോ കൊള്ളാം, I like it.
ഇത് നമ്മുടെ നാട്ടിലെ ഒരു മെട്രോയുടെയൊക്കെ ഒരു അതുപോലെ ഒരു ഇതുണ്ട്. പിന്നെ ഇതൊക്കെ ആന മണ്ടത്തരമാണെങ്കിൽ രണ്ടായിരം വർഷമായിട്ട് ലണ്ടനിലുണ്ട്, അയ്യായിരം വർഷമായിട്ട് ലണ്ടനിലുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ പേര് വന്ന് തെറി വിളിക്കും, എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ആ പെട്ടെന്ന് പെട്ടെന്ന് ട്രെയിൻ വരും. ഒരെണ്ണം വന്ന് പോയി കഴിഞ്ഞാൽ ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റിൽ അടുത്ത വരും. പിന്നെ ഇത് നല്ല സ്പീഡിനാണ് പോകുന്നത്. അങ്ങനെ നമുക്ക് ഇതിനകത്ത് ഇരിക്കുമ്പോൾ അറിയാൻ പറ്റും, ഇങ്ങനെ ഷൂന്ന് പറഞ്ഞാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങള് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സ്ഥലത്തെത്തി, ഞങ്ങളുടെ ഡെസ്റ്റിനേഷനെത്തി. എനിക്കിനി മലയാളി കട അടയ്ക്കുന്നതിന് മുന്നേ പോയി ഫുഡ് കഴിക്കണം. അതിനി എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. ആ സ്റ്റാർബക്സിൻ്റെ കട, ഹാ സ്റ്റാർബക്സ്. ടെസ്കോയിലൊക്കെ സ്റ്റാർബക്സ് ഇരിക്കുന്നതല്ലാണ്ട് സ്റ്റാർബക്സിൻ്റെ കട ഡാർലിംഗ്ടണിലില്ല. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടക്കുമ്പോൾ നല്ല മണം വരുന്നുണ്ട്, ഒരു പ്രോൺസിൻ്റെ ഒക്കെ മണം. സ്റ്റാർബക്സ് ഒക്കെ അടച്ച് പൂട്ടിയെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല, ആൾക്കാരുണ്ട്. സോ ഇനി ഇനി നമുക്ക് നമ്മുടെ നമ്മുടെ ദേശീയ ഭക്ഷണം പൊറോട്ടയും ബീഫും. ഞാൻ നമുക്കിനി പോയി നമ്മുടെ കടയിൽ പോയി എന്തെങ്കിലും കഴിക്കാം. ഇതോ അവിടുത്തെ ക്രിസ്മസ് ലൈറ്റൊക്കെ കണ്ടാൽ നല്ല രസമുണ്ടേ. ഡാർലിംഗ്ടണിലുള്ളവരെ ഒരാഴ്ച ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ഇതൊക്കെ ഒന്ന് കാണിക്കണം. സാഗർ ചെട്ടിനാട് റെസ്റ്റോറൻറ്റ്, യെസ് കണ്ടു ഗൈസ്, കണ്ടു. സാഗർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്, അതും മലയാളികളുടെ ആയിരിക്കുമോ? അങ്ങനെ ഞങ്ങൾ നോക്കി വന്ന ചെട്ടിനാട് റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. ആൻഡ് അത് അടച്ചിട്ടുമില്ല. സന്തോഷം, കൊള്ളാം. അത്യാവശ്യം ഗൂഗിളിൽ നല്ല റിവ്യൂ ഒക്കെ കണ്ട് ഏത് വഴിയാ പോകണ്ടേ? വാ, ഇതുവഴിയായിരിക്കും അല്ലേ? അത്യാവശ്യം ആ അത്യാവശ്യം ഗൂഗിളിൽ നല്ല റിവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര എക്സ്പെക്റ്റേഷനോടെ പോവാണ്, കാരണം ഇന്ന് നേരം വെളുത്തിട്ട് ഒന്നും തിന്നിട്ടില്ല രാവിലെ ഇറങ്ങിയതുകൊണ്ട്. അപ്പോൾ ഭയങ്കര ത്രിൽഡാണ് ഗൈസ്. ചെല്ലണം, നല്ല എന്തെങ്കിലും കഴിക്കണം. മലയാളികളുടെ കടയാണെന്ന് തോന്നുന്നു, ഒരു മാമൻ അതിനകത്തിരിക്കുന്നേ. ഓ, ഇത് ഇംഗ്ലീഷാണോ എന്നൊരു സംശയം കേട്ടോ. ആയാ two no
Two minutes.
okay alright yeah.
Hello.
നമ്മൾ നേരത്തെ വേ പ്രീ ബുക്ക് ചെയ്യണമായിരുന്നായിരിക്കും.
That one.
ഇവിടെ വന്നപ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയെന്ന് വെച്ചാൽ നമ്മുടെ മലയാളി കടയിൽ എന്തോരം ഇംഗ്ലീഷുകാരാ വന്ന് കഴിക്കുന്നതെന്ന് അറിയാവോ? മേ ബി ഇവർക്ക് നമ്മുടെ ഇന്ത്യൻ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഇവരിങ്ങനെ എപ്പോഴും പറയും, ഞങ്ങൾ ഞങ്ങളുടെ അടുത്തൊക്കെ പറയും വീട്ടിൽ വിളിക്കണം, വീട്ടിൽ വിളിച്ചിട്ട് എന്തെങ്കിലും food
Food menu and drinks menu. This one is food menu.
ആ അപ്പൊ ഇങ്ങനെ വീട്ടിൽ വിളിച്ചിട്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും കുക്ക് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ അവർ പറയും. ഇവർക്ക് ഇന്ത്യൻ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ മെനു വന്ന് നോക്കട്ടെ. ഇത് കണ്ടോ നമ്മുടെ ചിമ്മിനി. അപ്പൊ മസാല ദോശ വന്നു ഗൈസ്. നല്ല നല്ല സോഫ്റ്റ് മസാല ദോശ, നല്ല നല്ല ക്രിസ്പി. ഇതേ ഇങ്ങനെ ഇങ്ങനെ നുള്ളിയെടുക്കാം. കുറേ നാളിന് ശേഷമാണ് ഈ ഒരു മസാല ദോശ കഴിക്കുന്നത് ഞാൻ. ഓ, വിശന്നും കൂടി ഇരിക്കുന്നോണ്ട് ഭയങ്കര ടേസ്റ്റ്. നമ്മുടെ സാമ്പാർ, നമ്മുടെ ചമ്മന്തി, ഇതിനകത്ത് മറ്റേ പൊട്ടറ്റോ. ഇത് കഴിക്കുമ്പോഴത്തേനും അടുത്ത വരും മസാല ദോശ. ഇങ്ങനെ പിടിക്കാൻ കിട്ടുന്നില്ല, അത്രയ്ക്ക് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. കുറച്ച് ചമ്മന്തിയിൽ ഇങ്ങനെ മുക്കി, ഉം അടിപൊളി ചമ്മന്തി. മസാല ദോശ രണ്ട് മിനിറ്റ് കൊണ്ട് ഫിനിഷ് ആയി ഗൈസ്. അത്രയ്ക്കും ടേസ്റ്റ് ആയിരുന്നു. ഇനി നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നോണ്ടാണെന്നൊന്നും എനിക്കറിയണ്ട. സത്യം പറഞ്ഞാൽ അടിപൊളി മസാല ദോശ ആയിരുന്നു. അത് അത് കഴിഞ്ഞ് അടുത്ത ഇനി അടുത്ത ഇനി ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്ന കള്ളപ്പവും സീ ഫുഡ് കറിയും ഓർഡർ ചെയ്തിട്ടുണ്ട്, ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏതാണ് വരുന്നതെന്ന് അറിഞ്ഞൂടാ. ഏതായാലും ഭയങ്കര ഹാപ്പിലി വെയിറ്റിംഗ് ആണ്. സോ ഗൈസ്, അപ്പം ബിരിയാണി വന്ന്, ഇതാണ് സീ ഫുഡ് കറി, ഇത് പ്രോൺസ്, ഫിഷ്, സ്ക്വിഡ്, ഇത് കള്ളപ്പം. ഇത് ഞാൻ പക്ഷെ കുറച്ചും കൂടെ ക്വാണ്ടിറ്റി പ്രതീക്ഷിച്ച്, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പം അടുത്തിനി ബിരിയാണി കഴിക്കാം. ഓഹോ, നേരത്തെ നിങ്ങളൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ കണ്ടില്ലായിരുന്നോ? അവരാണെങ്കിൽ കേക്ക് കെട്ടിയതിൻ്റെ ഫോർമാലിറ്റിക്ക് ഒരു പീസ് കഴിച്ചിട്ട് അവരത് കൊണ്ടുപോയില്ല. അപ്പം ഞാൻ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നേ, നമ്മുടെ നാട്ടിലാണെങ്കിൽ മറ്റേ ആട് കിടന്നൊരുത്തൊരു പൂട പോലും ഇല്ലെന്ന് പറഞ്ഞാൽ ബർത്ത്ഡേ സെലിബ്രേഷൻ നടന്നെന്ന് പോലും അറിയാത്ത നമുക്ക് ബലൂൺ വരെ തൂത്തുറക്കി നമ്മൾ കൊണ്ടുപോകത്തില്ല. പക്ഷെ അവർ ബ്രൗണിയാണെന്ന് തോന്നുന്നു, അവരിത് കൊണ്ടുപോയില്ല. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് വെച്ച് നല്ല റിവ്യൂ ഒക്കെ കൊടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴേ ഞങ്ങൾ പോകാൻ നേരത്ത് ആ അവിടെ ഇരുന്നവർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, വാ കേക്ക് തരാമെന്ന് പറഞ്ഞ് വിളിച്ച് രണ്ട് പീസ് കേക്ക് ഞങ്ങൾക്കും തന്നു. സത്യം പറഞ്ഞാൽ തിന്ന് തൊണ്ട വരെ തിന്നിട്ടാണ് ഇറങ്ങിയത്. അപ്പം ഇനി കേക്ക് കിട്ടി വെച്ച് കേക്ക് കഴിക്കാൻ വൈറ്റ് സ്ഥലമില്ല. പക്ഷേ കൊള്ളാം, സോഫ്റ്റ് കേക്കാ. നിങ്ങൾക്ക് ഞാൻ കുറച്ച് ലണ്ടൻ വീഡിയോസൊക്കെ കാണിച്ചു തരാം. ഇങ്ങനെ ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടോ, പലയിടത്തും പല സൈസിലും ഷേപ്പിലുള്ള ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങളിനി വിഷ്വൽസ് ഒക്കെ കണ്ട് എൻജോയ് ചെയ്യ്. തല ഇറങ്ങ, താഴെ നിന്ന് മണ്ടയിലോട്ട് നോക്കുമ്പോ തല ഇറങ്ങുന്നു. ഇതാണ് സ്വർഗം. ഇപ്പൊ മനസ്സിലായി നിനക്ക് ആൾക്കാരൊക്കെ എവിടെ പോയെന്ന്. ഇത് ഇങ്ങോട്ട് നോക്കിയാണ് ക്രിസ്മസ് ലൈറ്റ് എന്നൊക്കെ പറഞ്ഞാ ഇതാണ് ഗൈസ് ക്രിസ്മസ് ലൈറ്റ്. ഓ ഏഞ്ചൽ ലൈറ്റ്. എങ്ങോട്ട് നോക്കണോന്നറിയാൻ പോയ ഫുള്ള് ലൈറ്റ്. ഓഹോ റിക്ഷ.
ആ റിക്ഷയിൽ കയറിക്കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ദേ ഇതിൽ കയറിക്കഴിഞ്ഞാൽ ഈ ലൈറ്റുള്ള എല്ലായിടത്തും കൊണ്ടുപോയി കാണിക്കും. ഇതാണ് സ്വർഗം, ഇതാണ് സ്വർഗം, ഇത് ഇത് മാത്രമാണ് സ്വർഗം. ഓ, ഇതിപ്പോ എങ്ങോട്ട് നോക്കണമെന്നറിയാൻ വയ്യ, അമ്മാതിരി. ഓ, എൻ്റെ എന്നെ സ്വപ്നം ഒരു ഇതൊക്കെ ഒന്ന് കാണണമെന്ന് പണ്ട് നാട്ടിൽ നിൽക്കുമ്പോ my God. ഞാൻ രണ്ടാമതാണ് കാണുന്നത്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതൊന്നും ഇല്ലായിരുന്നു, ഈ രണ്ട് സ്ട്രീറ്റിലും ഒന്നും ഇല്ലായിരുന്നു. ഇ- ഇതേപോലെ ലൈറ്റ് ഇടും ക്രിസ്മസിന്, അടിപൊളി. നല്ല ചുമന്ന കിണ്ണം ബാഗുകൾ കേട്ടാ, കണ്ടാലേ അറിയാം ലക്ഷറി ആണെന്ന്. ഊ പൊളിയേ പൊളിപ്പൊളിയേ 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 പൊളിയേ, കൊള്ളാം.
Tell me why ain't nothing but a mistake. And tell me why I never wanna be the same. Sing like that. I want it that way. Am I your fire? You are my desire. Yes, I know it's too late, but I want it that way. And tell me why. Come on, go guys. And tell me why. And tell me why. I wanna wanna be the same. I want it that way. I see it falling apart from the day where it used to be. Yeah. No matter the distance, I want you to know that deep down inside of me. Come on!
You are you are, you are, you are. Don't wanna hear you say ain't nothing right. Baby, why?